ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്നലെ എന്നെ വീഡിയോ വിടണോ വീഡിയോയിൽ പറയണമെന്നല്ല വിചാരിച്ചത്. പിന്നെ പെരുന്നാളും തിരക്കും ബിസിയും മയിലില്ലല്ലേ, കുറേ പണിയും കാര്യങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ തിരക്കായി പോയി. അപ്പോൾ നമ്മില്ലേ പെരുന്നാളിൻ്റെ രാത്രി മുതലുള്ള വീഡിയോസാണ് എടുത്തിനത്. അപ്പോൾ ഞമ്മ നോമ്പെല്ലാം ഉണ്ടായിരുന്നല്ലോ എല്ലാവർക്കും, നമുക്കെല്ലാം. അങ്ങനെ നോമ്പ് തുറക്കലും കാര്യങ്ങളും അതിൻ്റെ ഒന്നും എടുത്തില്ല. നോമ്പ് തുറന്നതിന് ശേഷം ഇല്ലേ നമ്മ മൈലാഞ്ചി ഇടലും വെടി പൊട്ടിക്കലും അങ്ങനത്തെ എല്ലാ പരിപാടിയാണ്. അങ്ങനെ പിള്ളമാർക്കല്ലേ ഞാൻ ഇപ്പോൾ മൈലാഞ്ചി ഇടാൻ പഠിച്ചത്രല്ല, അതിൻ്റെ ഒരു പൊലിസിലെല്ലാത്തിനും ഇട്ടിട്ട് കളിക്കുന്നറിയാം ഞാൻ മക്കൾക്ക്. ഫ്രണ്ടിലും ബാക്കിലും ഉള്ളിലും നല്ല കണക്ക് ഞാൻ ബാബിയും പിള്ളേർക്കും എല്ലാവർക്കും ഇട്ട് കൊടുത്തിന് മൈലാഞ്ചി. അങ്ങനെ മൈലാഞ്ചിയെല്ലാം വെച്ചിട്ട് പിള്ളേർക്ക് മൈലാഞ്ചിയെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ കുറച്ച് ചെറുതായിട്ടൊരു വെടിയെല്ലാം പൊട്ടിച്ചിട്ടുണ്ടായി. പെരുന്നാളൊന്ന് നമുക്ക് നല്ലൊരു കളർഫുള്ളാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ച് തന്നെ വെടിയെല്ലാം പൊട്ടിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ നമ്മൾ കുറേ പണിയുണ്ടായി. നമ്മൾ ഈ ഓർഡറിൻ്റെ ക്ലീനിങ്ങെല്ലാം ആക്കിയെങ്കിലും നല്ല നേരമുള്ളൊരു നീറ്റായിട്ടാണ് അതിൻ്റെ എല്ലാം പണിയുണ്ടാവും. ഇത് സംഭവം എന്താ പറയുക, വെറുതെ അവനോട് ഈദ് മുബാറക്ക് എഴുതിയിട്ട് കേക്ക് കൊണ്ട് വന്നിട്ട് മോനയച്ചിനായിരുന്നു. ഓനില്ലേ ഹാപ്പി ബർത്ത്ഡേ എഴുതിനല്ലോ ഓന് പറഞ്ഞത് മനസ്സിലായിട്ട് അങ്ങനെ ഒരു ഹാപ്പി ബർത്ത്ഡേ തന്നെ ആയിപ്പോയത്. അതിന് ഞാൻ മെല്ലെ ബർത്ത്ഡേനെ മാറ്റിയിട്ട് ഹാപ്പി മാത്രമാക്കിയതാണ്. അങ്ങനെ ഞാനും മുള്ളന്മാരെല്ലാം കേക്കെല്ലാം കട്ടാക്കിയിട്ട് അതിന് ശേഷം ചെറിയതൊരു ഹാഫ് KGൻ്റെ കേക്ക് വെറുതെ ഒരു മജ കട്ടാക്കിയിട്ടായതിന് ശേഷം പിന്നെ ഞാൻ മൈലാഞ്ചിട്ടതാണ് ബാബിക്കെല്ലാം ഇട്ടിട്ടായതിന് ശേഷം അങ്ങനെ കേക്കെല്ലാം കട്ടാക്കിയിട്ട് ഉറപ്പ് പോയിന്നെ ബാബിയെല്ലാം. പിന്നെ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടായിട്ടില്ല രാത്രി ഏകദേശം ഒരു 1 മണിയാ 2 മണി എന്തോ ആയിനിപ്പോൾ. അപ്പോൾ ഫുള്ളില്ലേ പാത്രമെല്ലാം കയറ്റി വെച്ചിട്ട് കയ്യിലെല്ലാം ഒന്ന് ഒതുക്കി വെക്കുന്ന പണിയെല്ലാം ഉണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ 3 മണിക്കാകുമ്പോൾ എണിച്ചിട്ട് തുടങ്ങാൻ എന്നിട്ട് ഒരു കൈക്ക് മാത്രം വെച്ചത്, പിന്നെ ഇപ്പുറത്തെ മുമ്പ് വെച്ചത് തന്നെ പോയിട്ടില്ല, അതിനുണ്ട് അതിലേക്ക് ഇട്ടിട്ട. എങ്ങനെയുണ്ട് മൈലാഞ്ചി? അടിപൊളിയായി ഞാൻ ചെല്ലണവാ. അങ്ങനെ രാവിലത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ ഒന്ന് ഞാൻ ഡോറെല്ലാം തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം 5-5:30 മണിയായി. ഇപ്പം നല്ല 5:30 മണിയാകുമ്പോൾ നല്ല വെളി വരുന്നില്ലേ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് പണിയെല്ലാം എടുത്തിട്ടുണ്ടായി. നമുക്ക് ഈ ഓർഡർ എന്നിട്ട് 2-3 ദിവസമായി അലക്കാതെല്ലാം അങ്ങനെ അലക്കലും പിടിക്കലും അങ്ങനത്തെ എല്ലാ പണിയുണ്ടായിട്ട് ഞാൻ 3 മണിക്ക് തന്നെ തുടങ്ങിന് എല്ലാം ഒന്ന് ക്ലീനാക്കാൻ. പിന്നെ ഈ ഓർഡർ എടുത്ത സംഭവങ്ങളെല്ലാം ഇല്ലേ അതിൻ്റെ പാത്രമെല്ലാം കയറ്റി വെച്ചിട്ട് അതിനെല്ലാം ഒന്ന് മുകളിൽ കയറ്റാണ്ടേ നമ്മളെല്ലാം മുകളിലാണ് ബക്കറ്റ്, ഈ ഓർഡറിൻ്റെ വലിയ വലിയ ബക്കറ്റും പാത്രങ്ങളും ചട്ടിയെല്ലാം. അങ്ങനെ കുറച്ച് നേരം ഒന്ന് പുറത്തെല്ലാം നോക്കി റിലാക്സ് ആയതിനു ശേഷം പിന്നെ ഡോർ അടിച്ചിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് തന്നെ കയറീന്. ഒരുപാട് പണിയെല്ലാം എടുത്ത് തീർക്കാനില്ലേ, പിന്നെ നമുക്ക് ബേ ഫിനിഷ് ആക്കണ്ടേ. അങ്ങനെ മക്കളെല്ലാം നല്ല ഉറക്കമാണ്. ഞാൻ കുറച്ച് വൈകുന്നേരം എന്നെ വിളിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ ദാ കിച്ചണത്തെ അവസ്ഥ നോക്കി എല്ലാം കയറ്റെല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷെ ഒതുക്കി ഒതുക്കിയിട്ട് ആ ബക്കുന്ന എടുത്ത് വെച്ചിട്ടില്ല, അല്ലാടാടാ ഇങ്ങനെ ഉണ്ട്. ഈ ബക്കറ്റും കാര്യങ്ങളെല്ലാം ഒന്ന് നീറ്റാക്കി വെക്കണം. അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ആ തുടക്കുമ്പോഴെല്ലാം മിഷീനിലിട്ടെങ്കിൽ അവിടെ അലക്കുന്ന പണിയാവുമല്ലോ. അങ്ങനെ ഞാൻ ഒരു ബാച്ച് 2 ബാച്ചായിട്ട് ഇട്ടുകൊണ്ടുണ്ട്. അപ്പോൾ ദാ ബക്കറ്റിലും ബട്ടിയിലും ചട്ടിയിലും നെല്ലിയാണെല്ലാം കയറ്റി വെച്ചതെല്ലാം ഉണ്ട്. ഇതിനെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി നീറ്റാക്കിയിട്ട് വെക്കാനുണ്ട്.
അപ്പോൾ ഇന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പണിയുണ്ട്, ചോറൊക്കണം, ബിരിയാണി വെക്കണം, പുഡിങ് ഉണ്ടാക്കണം, പിന്നെ ഗസ്റ്റെല്ലാം വരുമ്പോൾ ജ്യൂസും കാര്യങ്ങളെല്ലാം റെഡിയാക്കാനുണ്ട്. പിന്നെന്ത്, പിന്നെ നമുക്കൊന്ന് പുരക്ക് പോകാനുണ്ട്, മൊഗ്രാൽക്ക് പോകാനുണ്ട്. പിന്നെ വീഡിയോ ചെയ്യാൻ ചോദിക്കുന്നുണ്ട് പൊരന്റെ, ഇൻഷാ അല്ലാ ചെയ്യാവാ. അപ്പോൾ നമുക്ക് സ്റ്റെപ്പിന്റെ ഒരാൾ അർജന്റായി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തോ പുര കെട്ടുന്നുണ്ടെന്ന് തോന്നുന്നു അങ്ങനെ. അപ്പോൾ അത് ഞാൻ പറ്റുമെങ്കിൽ അതും കാണിക്കാവാ ഈ വീഡിയോയിൽ തന്നെ. ഓക്കെ, അപ്പോൾ ഫുള്ള് ഇപ്പം എന്റെ വീഡിയോ ഇപ്പം എന്തായാലും കഴിയല്ല, എല്ലാ ആളെല്ലാം ഉണ്ടതല്ലേ. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ഞാൻ എടുത്തിട്ട് തരാം. ഓക്കെ, അങ്ങനെ ഞാൻ സർഫെല്ലാം തീർന്നിട്ടുണ്ടായി. അതിലെല്ലാം ഒന്ന് പകുതി ബക്കറ്റിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിനി ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കാം. അപ്പോൾ അലക്കുന്ന സംഭവം ഇല്ലേ, ഞാൻ ഈ ഓർഡർ നിന്റെ ഒരു 3-4 ദിവസമായി അലക്കാത്തത് മിഷനിലിടുന്നത്. എന്നാലും ആണെങ്കിൽ നമുക്ക് കുറച്ച് ടൈം പോകുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എല്ലാം പെരുന്നാളിന്റെ ഓർഡറും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം മിഷനിലിടാന്നിട്ടില്ലേ ഇട്ടിട്ട് ചെയ്യണേ. അങ്ങനെ രണ്ടാമത്തെ ബാച്ച് മൂന്നാമത്തെ ബാച്ച് വരെ ഞാൻ ഇങ്ങനെ ഇട്ടുകൊണ്ടുണ്ട്. അപ്പോൾ എന്റെ കഥ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കഥ അല്ല ചിലവാ പെരുന്നാളിന്റെ സംഭവങ്ങളെല്ലാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുതിയ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് എല്ലാവരും പോയിരുന്ന കയ്യിൽ പോയിട്ട് ഇപ്പോൾ എല്ലാ അധികം ആൾക്കാരും ഉമ്മാരുടെ ഉണ്ടാവും അല്ലേ. ഞാനെന്തായാലും ഉമ്മാന്റെ വന്നിട്ടുണ്ട്. അപ്പോൾ മക്കളും ഞാനും എല്ലാവരും ഉണ്ട്. നമ്മളേട്ടത്തി അനിയത്തിമാരെല്ലാം ഉണ്ടായിന്. രാത്രി പകുതി ആളെല്ലാം പോയിന്, ഞാനും ഒരു അനിയത്തിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് വരുന്നെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫാമിലീസെല്ലാം പക്ഷേ അത് കുറേ ആൾ ഇന്നലെ വന്നിട്ടുണ്ടായി എന്റെ ഉമ്മന്റെ പേർക്ക്. അപ്പോൾ ചിരിയും കളിയും കൗജും എല്ലാം ആയിട്ട് എല്ലാവരും പോകുമ്പോൾ ഏകദേശം ഒരു 11 മണിയെല്ലാം ആയിന്. നമ്മ ഇന്നലെ ഉറക്കം കഴിഞ്ഞിട്ട് ടയേർഡല്ലേ. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം വേഗം ഉറങ്ങിയതാണ്. രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഈ ബക്കറ്റെല്ലാം ഞാനില്ലേ പെരുന്നാളിന്റെ ടൈമാകുമ്പോൾ എടുക്കലാണ്. ഈ വേള ചട്ടിപ്പത്തൽ സിറോട്ട നിങ്ങൾ കണ്ടിട്ട് ഇന്നലെ ഇട്ടിട്ട് നെയ് കേക്ക് എല്ലാം ഈത്തപ്പഴമെല്ലാം ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ ബക്കറ്റാകുമ്പോൾ നമുക്ക് നല്ല യൂസാണ് ഇത് ഇട്ടിട്ട് വെക്കാൻ. ഫുള്ള് ചുട്ടിട്ടായിട്ട് ഇട്ടിട്ട് വെക്കും ഫുള്ളിൽ. എന്നിട്ട് ചുടുന്ന പണിയെല്ലാം ഫിനിഷ് ആയതിന് ശേഷമില്ലേ കവറാക്കലാന്ന്. ഇല്ലെങ്കിൽ നമുക്ക് അടാടെ കവറിലിട്ടിട്ട് ഓരോന്നോരോന്ന് കട്ടാക്കിയിട്ട് വെക്കേണ്ടി വന്നു. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമാണ് നമുക്ക് ചെയ്യാൻ. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ചിട്ട് വെച്ചതിന് ശേഷമില്ലേ പിന്നെ കബോർഡെല്ലാം കാലിയായിട്ടുണ്ട്. ഇതിലത്തെ സാധനമെല്ലാം അടി ഇടി അടി ഇടി ഓരോന്നോരോന്ന് എടുത്തിട്ടില്ലേ അടാടെ വെച്ചിട്ടുണ്ട്. അതിനെല്ലാം ഒന്ന് ഒതുക്കി പറക്കിയിട്ട് നേരെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വെക്കാനുണ്ട്. അപ്പോൾ ബേബിയെല്ലാം ഉറങ്ങുന്നുണ്ടായിന്. പാലെല്ലാം കൊടുത്തിട്ട് വന്നതുകൊണ്ട് ഉറങ്ങുന്നുള്ളതുകൊണ്ട് തന്നെ സമാധാനത്തിൽ ചെയ്യാൻ കഴിഞ്ഞ്. രാത്രി തന്നെ ചെയ്യണമെന്ന് ഉണ്ടായിന്, പക്ഷേ നമ്മൾ ഓർഡറെല്ലാം എടുത്തല്ലേ. അപ്പോൾ രാത്രി ഒന്നും കഴിഞ്ഞില്ല നോമ്പ് തുറന്നതിന് ശേഷം ബേനിയായിട്ട് അങ്ങനെ ഇങ്ങനെ വെറുതെ ഫ്രീയിൽ തന്നെ ഇരുന്നതാന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ ഒരുമാതിരിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോക്കേസിലത്തെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പുറത്തെ സൈഡ് ഈ ക്ലാസ് എല്ലാം എടുത്തിട്ടായിട്ടില്ല. നമ്മ ഈ ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഓരോന്നോരോന്ന് അതിൽ നിന്നും ഇതിൽ നിന്നും സോക്കേസിൽ നിന്ന് എടുത്തിട്ടില്ലേ ആടാടെ നിരത്തലാണ്. ഞാൻ ഇപ്പോൾ ചെല്ലിട്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. രണ്ട് സോക്കേസിലേക്ക് ചാവി ഇട്ടിട്ട് വെക്കണം, എന്നെങ്കിൽ പിന്നെ അങ്ങനെ എടുക്കുകയല്ല. ഇവിടെ കവാതെ പാത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് പാത്രം പുള്ളമാർ കവുന്നതിനും വേണ്ടിയിട്ടില്ലേ ബിഎ സോക്കേസിൽ നിന്ന് എടുത്താൽ അപ്പോൾ അതെങ്കിൽ പിന്നെ കവുണ്ടാലോ അങ്ങനെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, ഇനി സോക്കേസിലേക്കെല്ലാം ചാവി ഇടണോ എല്ലാം പുറത്തെടുത്തിട്ട് നമുക്കൊരു എന്തെങ്കിലും ഇതാകുമ്പോൾ തിരക്ക് തിരക്കാന്നില്ലേ ചെയ്യുമ്പോൾ ഇതിന്റെ തന്നെ ബാക്കിൽ നിൽക്കേണ്ടി വരുന്നു.
അപ്പോൾ പിന്നെ നിങ്ങളെന്ത് വിശേഷമല്ല, നിങ്ങളെന്ത് പെരുന്നാക്കെല്ലാം ഉണ്ടാക്കിയ? ബിരിയാണിയാ, നെയ്ച്ചോറാ, പിന്നെന്ത് മന്തിയാ, മജ്ബൂസ്? ഒരാൾ ഓരോന്നല്ലേ ചെയ്യുന്നത്. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ചെയ്തത്. ഞാൻ ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, കച്ചമ്പറ്, പിന്നെ മെരിൻഡ, പിന്നെ അപ്പ് വേള ചട്ടിപ്പത്തിൽ അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. പിന്നെ രണ്ട് തരം പുഡിങ്ങും ആക്കിയിട്ടുണ്ടായിന് പറഞ്ഞാൽ. പിന്നെ ജ്യൂസ് ഉണ്ടാക്കിയത്. ഈ പെരുന്നാളിൻ്റെ ഓർഡറെല്ലാം എടുത്തെങ്കിലേ ഫുൾ എണ്ണക്കെട്ടും കാര്യങ്ങളെല്ലാം. അപ്പോൾ ടേബിളിലെല്ലാം ഉണ്ടായിന്. ഞാനെല്ലാം ഒന്ന് സോപ്പിട്ടിട്ട് തുടച്ചിട്ട് തന്നെ എടുക്കുന്നുണ്ടല്ലോ. കിച്ചണെല്ലാം ഒരു മാതിരിയായി. പിന്നെ സ്റ്റോർ റൂമിൻ്റെ അവസ്ഥ ഉണ്ടാ, ഇതെല്ലാം ഒന്ന് ഒതുക്കാനുണ്ട്. എന്തെല്ലാം ഉണ്ട് റബ്ബേ. ഫ്രിഡ്ജെല്ലാം ഇങ്ങനെ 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 ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഒതുക്കിയിട്ട് നല്ല നീറ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ അതാ അൽഹംദുലില്ലാ ഒരുമാതിരി സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിനൊന്ന് സെറ്റാക്കിയിട്ട് വെച്ച്, ഇങ്ങനെ സ്റ്റോർ റൂം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കിയതിന് ശേഷം എടുക്കാൻ മറന്നുപോയി വീഡിയോ പറഞ്ഞ സ്റ്റോർ റൂം ഈ തിരക്കിലെടുക്കുന്നല്ലേ നമ്മോ. അപ്പോൾ ഇടയിലിടയിൽ ഓരോന്ന് വിട്ടു വന്നു. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഉള്ളെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് പുറത്തെല്ലാം ഒന്ന് തുടക്കുന്നുണ്ട്. ഒരു പോരാകുമ്പോൾ നമുക്ക് എത്ര കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടല്ലേ, ഏതെല്ലാം ഭാഗത്ത് പണിയുണ്ട്. ഒന്നിച്ചിട്ടൊരു പുരയിൽ മാപ്പിളയുടെ ഉണ്ടെങ്കിൽ ഒരാൾ ഓരോരു പണിയെടുക്കുന്നല്ലേ. ഇത് നമ്മൾ തന്നെ പുരയായിട്ടാകുമ്പോൾ എല്ലാ പണിയും നമുക്ക് അല്ലേ. അടിക്കണം, തുടക്കണം, നീറ്റാക്കണം, പാത്രം കഴുകണം, മലക്കണം, ബാക്കി ചോറും കറിയും ഒക്കെ ചെയ്യണം. പിന്നെ നമുക്ക് ഫാന് തുടക്കലും ജനൽ തുടക്കലും അല്ലേ, അങ്ങനത്തെ എന്തെല്ലാം പണിയും കാര്യങ്ങളല്ലേ. അപ്പോൾ എടുക്കുന്നെങ്കിൽ എത്ര വേണമെങ്കിലും പുരയിൽ പണിയുണ്ട്, എടുക്കുന്നില്ലെങ്കിൽ അല്ലേ എന്ത് പണിയുമില്ല. അങ്ങനത്തെയാണ് അവസ്ഥ. അപ്പോൾ അതാ ഇതാണ് എൻ്റെ മക്കളെയും പെരുന്നാളിൻ്റെ ഡ്രസ്സ്. പുള്ളമാർ തന്നും മിന്നുൻ്റെ രണ്ടിന് വൈറ്റാണ് ടോപ്പ് ജീനിലേക്ക്. അപ്പോൾ ഞാനൊരു പീച്ച് കളർ പോലത്തെ ടോപ്പ് എടുത്ത്, പിന്നെ മഹദിനൊരു ഗ്രീനും മിതാദിനൊരു ക്രീം കളർ അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ കുറച്ച് കിച്ചൺ ഒന്ന് നീറ്റായതിനു ശേഷമാണ് നമ്മൾ ചായ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനും മിതാദുമാണ് കുടിക്കുന്നത്. രാവിലെ അവർക്ക് പള്ളിക്ക് പോകണ്ടേ പെരുന്നാൾക്ക്. അങ്ങനെ മിതാദു ചായ കുടിച്ചിട്ടായിട്ട് പള്ളിയിൽ പോയിട്ടുണ്ട്. ബിസ്ക്കറ്റ് എന്ത് കൂട്ടാനൊന്നും ടൈമില്ല, കുറേ പണിയില്ലേ. അങ്ങനെ പെട്ടെന്ന് ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പുഡിങ് ഉണ്ടാക്കുന്നത് കാണിക്കാം ഞാൻ. റെസിപ്പി ആയിട്ടൊന്നുമല്ല, ഇങ്ങനെ നിങ്ങളൊന്ന് നോക്കാവേ. ഞാൻ രണ്ട് തരം പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. ഒന്നിലേക്ക് പാലും മിൽക്ക് മെയ്ഡ്, ചൈന ഗ്രാസ്, പഞ്ചസാര ഇട്ട ഒരു പുഡിങ്, സാധാ ഒരു പുഡിങ്ങും, പിന്നെ ഒന്നൊരു ക്രീമി പുഡിങ്ങുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനില്ലതാ പാലും പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് മാത്രം, വേറെ ഒന്നുമില്ല ഇതിൽ കൂട്ട്. നല്ല കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ മിൽക്ക് മെയ്ഡ് ഇട്ടിട്ട് ഇതിൻ്റെ തന്നെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കില്ലേ ഇതിലേക്ക് നമുക്ക് 1.5 പാക്കറ്റ് ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കാം. ഒരു കൊട്ട പാലിലേക്ക് 1.5ആണ് കണക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ ഇട്ടിട്ടില്ല, വേറെ തന്നെ ഇട്ടിട്ട് ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് വെച്ചതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് സോക്കായതിന് ശേഷം നമുക്ക് തിളപ്പിക്കാനിട്ട് അങ്ങനെ ഒന്നര പീസ് ചൈന ഗ്രാസും ഇതിലിട്ടിട്ട് ഒന്ന് ഇതാ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താ അറിയോ, പൊണ്ടത്തിൻ്റെ വെള്ളമില്ലേ, പൊണ്ടത്തിൻ്റെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ടിട്ട് ചപ്പയെങ്കിലില്ല ഒരു പാങ്ങാന്നില്ല ചൈന ഗ്രാസ് നമുക്ക് ഇങ്ങനെ കടി കിട്ടുമ്പോൾക്ക്. അപ്പോൾ അതിലേക്ക് മധുരമായിട്ടാകുമ്പോഴേക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ അറിയോ, തിന്നായിട്ട് പ്ലേറ്റിൽ കൂട്ടിയിട്ട് ചൈന ഗ്രാസിനെ കൂട്ടിയിട്ട് അതിന് ശേഷമല്ലേ നമ്മളെ മിൽക്ക് മെയ്ഡിൻ്റെതൊന്നും ഇപ്പോൾ റെഡിയാക്കുന്നില്ലേ, അതിനെ ഒന്നിച്ചിട്ട് കൂട്ടലാന്ന്. അപ്പോൾ ഇതൊന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ ആ ടൈമിൽ നമുക്ക് അനാറൊന്ന് തൊല്ലിയിട്ട് എടുക്കാവേ.
അപ്പോൾ ഞാനെല്ലാം ഈ സോക്കേഷിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമുക്ക് അപ്പം ഇടാനുള്ള പാത്രവും പുഡിങ് ഇടാനുള്ള പാത്രവും ബിരിയാണി എല്ലാം ഇട്ടിട്ട് വെക്കണ്ടേ. അതിനെല്ലാം ഞാൻ ഓരോന്നോരോന്ന് കുപ്പിന്റെ ബൗളിൽ തന്നെ എടുക്കാറില്ലേ, എല്ലാം ഓരോന്നായിട്ട് എടുക്കുന്നുണ്ട് സോക്കേഷിൽ നിന്ന്. അപ്പോൾ ഇത് കിച്ചണിൽ തന്നെ ഒരു സോക്കേഷ് വന്നതുകൊണ്ട് നല്ല യൂസാണ് നമുക്ക്. പെട്ടെന്ന് എടുക്കാനും ആരെങ്കിലും ഗസ്റ്റെല്ലാം വന്നെങ്കിലും മുമ്പ് കൊട്ടിലേക്ക് ആഞ്ഞു പോയിക്കൊണ്ടാഞ്ഞത്. ഇതിപ്പോൾ അടുത്ത് തന്നെ ആയതുകൊണ്ട് നല്ലൊരു സമാധാനം ഉണ്ട് ഞാൻ. അപ്പോൾ ദാ ചൈന ഗ്രാസ് ഞാനിങ്ങനെ തിന്നായൊരു ട്രേക്ക് തന്നെ കൂട്ടിയിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് അനാറിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ് ചൈന ഗ്രാസിന്റെ മുകളിലേക്ക്. എന്തെല്ലാം തരം പുഡിങ്ങില്ലേ ഇപ്പോൾ നമുക്ക് ഏത് ഫ്ലേവർ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. സംഭവം അധികം ചൈന ഗ്രാസും, സോറി, പാല്, പഞ്ചസാര, മിൽക്ക് മെയ്ഡ് തന്നെയാണ് സംഭവം. അതിലേക്ക് ചൈന ഗ്രാസ് മെൽട്ടാക്കിയിട്ട് കൂട്ടിയിട്ട് ഏത് നമുക്ക് ഫ്ലേവർ വേണ്ടിയ, ചിക്കു വേണോ, മാംഗോ വേണോ, കാഷ്യൂ, പിസ്ത എല്ലാം ചെയ്യുന്നെങ്കിൽ അതിനെ പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. സംഭവം പാല്, ചൈന ഗ്രാസ്, മിൽക്ക് മെയ്ഡ് ഇത് തന്നെയാണ് വേണ്ടത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഓരോന്നെല്ലാം ഉണ്ടാകുന്നില്ലേ, അതിലേക്ക് വേറെ തന്നെ റെസിപ്പി ആക്കണം. സാധാരണ പുഡിങ്ങിനെല്ലാം ഇങ്ങനെ തന്നെയാണ് സംഭവം. ഒരു കൊട്ട പാലിലേക്ക് 1.5 കൊട്ട ചൈന ഗ്രാസ് അറിഞ്ഞാ. അപ്പോൾ അതപ്പുറത്ത് ഞാൻ കാഷ്യൂ ഫ്രൈ ആവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ടാകുമ്പോഴേക്ക് ഈ മിൽക്ക് മെയ്ഡ് പാൽ മിക്സില്ലേ അതിനൊന്ന് ട്രേക്ക് കൂട്ടിയെങ്കിൽ അത് സെറ്റാവും. ആ ചൈന ഗ്രാസ് ഞാൻ കൂട്ടിയിട്ടില്ലേ, അതിനൊന്ന് പീസ് പീസാക്കിയിട്ടിട്ടെങ്കിൽ മതി. അപ്പോൾ ഇത് നെക്സ്റ്റുള്ള പുഡിങ്ങിനുള്ള റെഡിയാക്കുന്നത് ഞാൻ അതിന് കുറച്ച് പാലും പഞ്ചസാരയും നല്ല പാങ്ങല മിൽക്ക് മെയ്ഡ് ഇട്ടിട്ടില്ലേ ഒരു സിറപ്പ് ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഇത് ബ്രെഡ്, നമുക്ക് ബ്രെഡിലേക്ക് ഡിപ്പാക്കാനുള്ള സിറപ്പാണ്. അപ്പോൾ ഞാൻ ബ്രെഡും ബിസ്ക്കറ്റ് ക്രീമെല്ലാം വെച്ചിട്ട് ചെയ്യുന്നതാണ്, ചോക്ലേറ്റെല്ലാം വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കാം വാ. ഈ ടൈമിൽ നമ്മൾ ചൈന ഗ്രാസ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ട്രൈ നമുക്ക് ആവശ്യമുണ്ട്. ഒരു ട്രൈയിലേക്ക് നമുക്ക് മറ്റേ പുഡിങ് റെഡിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിങ്ങനെ ഒന്ന് മിക്സിയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അടിച്ചിട്ട് ഇതിനെ കൂട്ടി കൊടുക്കലാണ്. അപ്പോൾ ഇത് സെറ്റാകുന്ന ആ ടൈമിൽ തന്നെ ഈ ചൈന ഗ്രാസിന്റെ പീസില്ലേ ഇത് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കില്ലേ പിന്നെ മിൽക്ക് മെയ്ഡ് അല്ലാതെ വെറും പാല് കൂട്ടുന്നെങ്കിലല്ലേ നല്ല വൈറ്റ് കളറിൽ കിട്ടും. അങ്ങനെ മക്കളെല്ലാം പക്ഷേ അതുപോലെ റെഡി ആയിട്ട് ഫ്രണ്ട്സിന്റെ ഒക്കെ എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ അതാ ആ ടൈമിൽ നമ്മുടെ കിച്ചണിലെ പണി തന്നെ, നമ്മളെ പെണ്ണുങ്ങൾക്ക് ഇതന്നെയല്ലേ കിച്ചണിൽ തന്നെ എപ്പോൾ നോക്കിയാലും. ബ്രെഡ് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റത്തെ ആ സിറപ്പ് ഞാൻ ഈ ബ്രെഡിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല ചോക്ലേറ്റ് ഈ ക്രീം ബീറ്റാക്കിയിട്ട് വെച്ചിന്, മിൽക്ക് മെയ്ഡും ഫിയോന ക്രീമില്ലേ അത്, അതിലേക്ക് ഞാനിതാ ചോക്ലേറ്റ് ഒന്ന് മെൽട്ടാക്കിയിട്ടില്ലേ നമ്മളെ ക്രീമിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാവും എന്ത് പുഡിങ്. അപ്പോൾ അതാ ഒരു ലെയർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കിയ മിക്സില്ലേ, ഈ മിക്സ് ഫുള്ളൊന്ന് ചോക്ലേറ്റ് ഫുള്ളൊന്ന് ക്രീമിലേക്ക് മിക്സ് ആക്കിയിട്ടായതിന് ശേഷം നമുക്ക് ആ ബ്രെഡിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പുഡിങ്ങെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പല പല വെറൈറ്റി ആക്കാം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിങ്ങനല്ല ചെയ്തത്, അല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യുന്നെങ്കിൽ എങ്ങനെ ചെയ്യാം അറിയോ? ഇതേ ബ്രെഡിലേക്ക് നമുക്ക് കസ്റ്റർഡ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കാഷ്യൂ വറുത്ത് തന്നെ ഞാനൊന്ന് പൊടിച്ചിട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതേ ബ്രെഡിന്റെ ഇതിലേക്കില്ലേ കസ്റ്റേർഡ് ആക്കിയിട്ട് കസ്റ്റേർഡും കൂട്ടി കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ഈ ബ്രെഡിന് പകരമില്ലേ പൈനാപ്പിളില്ലേ, നമ്മൾ സാധാ പൈനാപ്പിളൊന്ന് റൗണ്ടാക്കിയിട്ട് കട്ടാക്കിയിട്ടില്ലേ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണോ. വെറുതെ തന്നെ വെച്ചാൽ ഒരു കയ്പ്പ് വരുന്നു പൈനാപ്പിൾ. അപ്പോൾ ജസ്റ്റ് ചൂടാക്കിയിട്ട് എടുത്ത് ഇതേ ബ്രെഡിന് പകരം പൈനാപ്പിൾ ലെയറാക്കിയിട്ട് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം. ഓക്കെ, എന്ത് നമ്മളെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതാ ബ്രെഡ് വെച്ചിട്ട് മിൽക്ക് സോക്കാക്കിയതിന് ശേഷം ഇല്ല അതിന്റെ മുകളിലേക്ക് ക്രീം ഇട്ട് കൊടുത്തിന്. ഇനി നമുക്കിതേ ഇങ്ങനെ ഈ മിൽക്കിലേക്ക് ഡിപ്പാക്കിയിട്ടില്ലേ ബിസ്ക്കറ്റും വെച്ച് കൊടുക്കാം ഫുള്ളായിട്ട്. ഇപ്പം ഞാനിട്ടാക്കുന്നതില്ലേ മേരിയാണ്, മേരി ബിസ്ക്കറ്റ്. നിങ്ങൾക്ക് ഏത് നിങ്ങളെ കയ്യിലുള്ള ബിസ്ക്കറ്റ് അതെടുക്കാം. പിന്നെ ലോട്ടസ് എല്ലാം ഇല്ലേ, ലോട്ടസ് എല്ലാം എടുത്തങ്ങ് ഭയങ്കര ടേസ്റ്റാണ്. അതങ്ങനെ എല്ലാ ഷോപ്പിലും കിട്ടുന്നില്ല. ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ഇതിന്റെ വീഡിയോ ചെയ്ത് കാണിക്കാവേ. ലോട്ടസ് ബിസ്ക്കറ്റിന്റെ അത് കുറച്ച് കോസ്റ്റ്ലിയാണ് ബിസ്ക്കറ്റ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ മോനെ കാണണ്ടാണ്ട് മേത്തൊക്കെ വന്നിട്ടുണ്ടായിന് വീട് വോയിസ് കൊടുക്കാൻ. ഇത്ര സമയം ഉണ്ടായി, ഇപ്പം ആരോ കൊണ്ടുവന്നിട്ട് ഇടാക്കിണ്ടായി. ഇനി എന്റെ സൗണ്ടായിരിക്കും, നിങ്ങളൊന്ന് ക്ഷമയോടെ കേൾക്കണവേ. ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ലെയറായിട്ട് ഞാൻ കുറച്ച് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിട്ടിട്ടായതിനു ശേഷം ഇനി മൂന്നാമത്തെ ലെയർ നമുക്ക് ബ്രെഡ് തന്നെ ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ നിങ്ങൾക്ക് ഈ സൈഡെല്ലാം വേണ്ടെങ്കിലില്ലേ ഒന്ന് കട്ടാക്കിയിട്ട് കൊടുത്തെങ്കിൽ പ്രശ്നമില്ല. ഞാൻ പിന്നെ അത് കട്ടാക്കാനൊന്നും നിന്നില്ല. അത് നമ്മൾ മിൽക്കിന്റെ ഇതാക്കുന്നില്ലേ, അപ്പോൾ അതിലത് സോഫ്റ്റായിട്ട് തന്നെ പോകുന്ന അറിയുന്നില്ല സംഭവം. എന്താ മൂന്നാമത്തെ ലെയർ ഇട്ടിന് ഇതിലേക്കും അതേ മിൽക്കിന്റെ സംഭവം ഇട്ട് കൂട്ടി കൊടുക്കാം. കുറച്ച് കൂടുതൽ തന്നെ കൂട്ടാം, എന്തെങ്കിലും ബ്രെഡ് നല്ല വെള്ളം കുടിക്കുന്നല്ലോ. ഇത് മിൽക്ക് മെയ്ഡ് പാല് പഞ്ചസാരയാണ്. ഇതിലെല്ലാം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ മിൽക്ക് മെയ്ഡിലിട്ടെങ്കിൽ നല്ല ടേസ്റ്റ് കൂടുന്നു. നമ്മൾ എത്ര സംഭവങ്ങൾ സാധനങ്ങളിട്ട് ഇട്ട് എത്ര ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ലാസ്റ്റ് ലെയർ ഇട്ടിട്ട് ഫുള്ള് കവറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഫൈനലായിട്ട് എന്തിട്ട് കൊടുക്കണം, കാഷ്യൂ ഇടാനുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുത്ത് ടിഷ്യൂവിൽ വൃത്തിയാക്കിയിട്ട് എടുത്തതിന് ശേഷം ഇല്ലേ ഫൈനലായിട്ട് നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഒരു പനിയായി രാത്രി ഉണ്ടാക്കാൻ. അപ്പോൾ ഇപ്പം ഞാൻ രാവിലെ ചെയ്യുന്നതാണ്. അങ്ങനെ കാഷ്യൂ എല്ലാം ഇട്ടിട്ടായതിനു ശേഷം ഇനി നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഏകദേശം 2-3 മണിക്കൂറിന് ഫ്രീസറിൽ ഇരിക്കട്ടെ. ഇപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു 9-10 മണി ആയിനെ, അതൊന്ന് ഫ്രീസറിൽ 2-3 മണിക്കൂർ കഴിയുമ്പോൾ സെറ്റാവും. അപ്പോൾ അതാ കലത്തപ്പവും ചിക്കൻ കറിയാണ് ഉണ്ടാക്കി. ഞാൻ രാത്രി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ഞാനും ഇതാതും കഴിച്ചു. മിന്നും തന്നെ തിന്നാൻ തന്നെ പോയതെന്ന് പറഞ്ഞാൽ ചങ്ങായിമാരെല്ലാം വിളിക്കുന്നുണ്ട്. 9 10 മണിയായി വന്നറ വന്നറ. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ട് പര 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 പോകാൻ വേണ്ടിയിട്ട് പിള്ളേരൊരു പൊലിസല്ലേ, അങ്ങനെ രണ്ടാളും പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ പള്ളിയിലെല്ലാം പോയിട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഇതാ ഉമ്മ കുറേ പണിയുണ്ട്, നീ ഒന്നിനിട്ട് തന്നിട്ട് ഓന് എല്ലാം പാത്രത്തിലിട്ടല്ലാന്ന് വേളയും ചട്ടിപ്പത്തലവും പൊരിയപ്പവും പിന്നെ സിറോട്ട, അങ്ങനെ നമ്മളെ സാധാരണ പല്ലില്ലേ. അപ്പോൾ ഈ പാത്രം എല്ലാവരും ചോദിക്കുന്നുണ്ട് അതിന് ഏടുന്ന് ഏടുന്ന് മേങ്ങിയെന്നെല്ലാം. ഇത് സൂപ്പർ കിച്ചൺ മേങ്ങിയതാണ്. ഇത് മേങ്ങിയിട്ട് ഏകദേശം ഒരു 4-5 കൊല്ലമായി. എന്റെ പുര കൂടെ പാടാ ടൈമിൽ മേങ്ങിയത്.
അപ്പോൾ ഇതാ എല്ലാം ഇട്ടിട്ട് കാഷ്യൂ എല്ലാം ഇട്ടിട്ട് വെച്ചതിന് ശേഷം ഓന് മൂടിയിട്ട് വെച്ചിട്ട് പോയിന്. ഓക്കെ, അങ്ങനെ ഓൻ ഓന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് പോകുന്നിട്ട്. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈയും ചിക്കന്റെ മസാലക്കുള്ള സംഭവങ്ങളും എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളത് ചിക്കന്റെ മസാലക്കാണ് ഫ്രൈ ആണെന്നുള്ളത്. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈക്കുള്ള സംഭവങ്ങൾ റെഡിയാക്കിന്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് റെഡിയാക്കാണ്ടായി. പേസ്റ്റ് എല്ലാം ഇട്ടിട്ട് ചിക്കൻ ഫ്രൈന്റെ സംഭവങ്ങളെല്ലാം റെഡിയായിന്. തിരക്കിൽ ചെയ്യുമ്പോഴേക്കില്ലേ പേസ്റ്റ് കുറച്ച് വെള്ളമായി പോയി അറിഞ്ഞാൽ. അങ്ങനെ സാരമില്ല, ഒപ്പിക്കാം നമുക്ക്. അങ്ങനെ ദാ കച്ചമ്പറ് കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള ചിക്കൻ ഫ്രൈക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയാകുന്നുണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണീന്റെത് റെഡിയാകുന്നുണ്ട്. ഇതിലേക്ക് ഫ്രൈ ആക്കിയിട്ട് വെച്ച ചിക്കനില്ലേ, ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള മസാല എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉള്ളിയും തക്കാളിയും വേവിച്ചിട്ടെടുത്തതിന് ശേഷം ഇല്ല നല്ല മസാല ആക്കിയതാണ്. അതിലേക്ക് ഉപ്പിട്ട ചിക്കനും ഇട്ട് അതിന് ശേഷം മഞ്ഞൾ, മസാല, ചിക്കൻ ഇത് ബിരിയാണി മസാല എല്ലാം ഇട്ടിട്ടായിട്ടില്ല നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ലാസ്റ്റ് മൂടിയിട്ട് മല്ലിച്ചപ്പ് ഇട്ടിട്ട് മൂടിയിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഫ്രൈ റെഡിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തേങ്ങ എണ്ണയിൽ തന്നെ റെഡിയാക്കുന്നുണ്ട്, നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിനാണ് പിള്ളേഴ്സെല്ലാം വന്നത്. പക്ഷേ അതെല്ലാം നല്ല അടിപൊളിയിൽ റെഡിയായിട്ട് വന്നിന് മക്കളെല്ലാം നല്ല ഭംഗിയില്ലേ പിള്ളേർമാർ ഇങ്ങനെ റെഡിയായിട്ട് അടിപൊളിയിൽ കാണാൻ. അങ്ങനെ എല്ലാവരും ഇത് വീഡിയോസും ഫോട്ടോസ് എടുക്കലും സംഭവങ്ങളെല്ലാം. അപ്പോൾ ഇതാണ് എന്റെ ജ്യൂസും കാര്യങ്ങളെല്ലാം അറിയാം. അങ്ങനെ പിള്ളേർ വീഡിയോ എല്ലാം എടുക്കുന്നിട്ട് ഇങ്ങനെ ഒളിച്ചൊളിച്ചിട്ടെല്ലാം നിൽക്കുന്നുണ്ടല്ലോ ഒരാൾ. അങ്ങനെ പക്ഷേ അത് എല്ലാവരും ജ്യൂസും പുഡിങ്ങും സംഭവങ്ങളെല്ലാം കഴിക്കലാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഇനി നമുക്കൊന്ന് റെഡിയാണ്ടേ. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ ഒരു 12 മണിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അസുഖമൊന്നും ഇല്ലാത്തതുകൊണ്ട് ബിയർ ഇടാനുള്ളൊരു മൂടുമില്ല. ഇല്ലെങ്കിൽ അധികം അസുഖ പെരുന്നാക്കെല്ലാം ഉണ്ടാകുന്ന നാട്ടിൽ അധികം ഉണ്ടാകുന്ന എല്ലാ പെരുന്നാക്കും. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കത് ജസ്റ്റ് അവിടെ ഒന്ന് പോവാണ്ടിട്ട് പെട്ടെന്ന് പോയതാണ് പെരുന്നാൾക്ക് മുമ്പ് തന്നെ. അപ്പോൾ എല്ലാവരും ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളെല്ലാം ആയിട്ട് പിള്ളേർ നല്ല കളിയിലുണ്ട് ഞാൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിച്ചണിൽ തന്നെ കയറി. എല്ലാം അൽഹംദുലില്ലാ ചോറും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ദമ്മിട്ടിട്ടുണ്ട്, നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് നമുക്കൊന്ന് കുളിച്ചിട്ട് ഫ്രഷ് ആകണ്ടേ, ഒരു ഫോട്ടോസും ഒരു വീഡിയോസും എല്ലാം എടുത്തിട്ട് നമുക്കൊന്ന് എടുക്കണ്ടേ അല്ലേ. അപ്പോൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിരിയുമ്പോൾ കുറച്ച് കത്തിപ്പോയി, സാരമില്ല നമുക്ക് തന്നെ അല്ലേ. അങ്ങനെ അങ്ങനെ പിള്ളേർ കുറേ നേരം വിസം പറഞ്ഞുകൊണ്ടും ചിരിച്ചോണ്ടും കളിച്ചോണ്ടും എല്ലാം അപ്പുറത്ത് തന്നെ ഉണ്ടായിന്. ഞാനെല്ലാം കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് നോക്കുമ്പോൾ അവരുടെ ബിസിയാക്കി തന്നെ ഉണ്ട്. അങ്ങനെ പിള്ളേരല്ലേ വിസം പറയട്ടല്ലേ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പെരക്ക് പോയിട്ടുണ്ടായി. ഏകദേശം 4-4:30 മണി ആയിന് പോകുമ്പോൾക്ക്. അപ്പോൾ ഒരു ഓർഡർ ഉണ്ട് വിളിക്കുന്ന മറ്റന്നാ ഒരു ഓർഡർ ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ എന്താക്കി, ഞാൻ എന്തായാലും തിരിച്ചില്ല, ഇനി ഒരാഴ്ച ഓർഡർ എടുക്കുന്നില്ല എന്ന്. 2-3 ദിവസം നല്ല കഷ്ടപ്പെട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കാറ്റില്ലേ, ഓർഡർ ഇപ്പോൾ കയ്യല്ല, ഞാൻ പെരക്ക് വന്നല്ലേ അങ്ങനെ വന്നതാണ്. എന്നിട്ട് എല്ലാ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാനും മക്കളെല്ലാം ചോറ് കഴിക്കലാന്ന്.
അപ്പോൾ പിള്ളേരെല്ലാം എല്ലായിടത്തും പോയിട്ട് വന്നിട്ട് ക്ഷീണമായിട്ട്, മഴക്കാലമെങ്കിലും ഈ വെയിൽ ചൂടുണ്ടായിരുന്നല്ലോ, അങ്ങനെയെല്ലാം ചൂട്ട് പോയിട്ട് വന്നിട്ട് ചൂടെടുക്കുന്ന ബുക്കാന്ന് നല്ല ചെല്ലിട്ടുണ്ട് അറിഞ്ഞാ. അങ്ങനെ ഞാൻ മക്കളെല്ലാം ചൊറിയിച്ചിട്ട് ഒന്ന് സ്പീഡിൽ തന്നെ ആക്കി തന്നു. മല്ലയാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ബോറാണ്ടാന്നിട്ട് വാ, അങ്ങനെ ഇത്ര സ്പീഡിലൊന്നും ഞങ്ങൾ വെച്ചതല്ല വാ. അങ്ങനെ ഞാനും മക്കളും മഴതുകൊണ്ട് അത് ഉറങ്ങിയിട്ടില്ല. അങ്ങനെ എല്ലാവരും ചോറെല്ലാം വെച്ചിട്ടായിരുന്നു ശരിയല്ലേ. അപ്പോൾ ഞമ്മ ഇങ്ങനെ ചോറ് കഴിക്കുമ്പോൾ ഡിസ്കസ് ആക്കുന്നുണ്ട്, റിക്ഷയെല്ലാം കിട്ടുമെന്ന്. പെരുന്നാൾക്ക് അങ്ങനെ കിട്ടുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ ബസ്സുണ്ട്, എപ്പോൾ വിളിച്ചൊക്കെ വരുന്നത് മാഷാ. അപ്പം ബസ് വരും, അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് ഇങ്ങനെ ബിസിയാക്കിക്കൊണ്ടും ചൊറിയിച്ചോണ്ടും ഉണ്ട്. എന്നിട്ടൊരു 4, 4:30 മണിയാകുമ്പോൾ ബസ് തന്നെ വിളിച്ചിന്. എന്നിട്ട് ഞാനും മക്കളെല്ലാം പോയതാണ്. പോയിട്ട് അവിടെ എത്തിയിട്ട് മാഷാ അല്ലാ ഫുള്ളാൾ, എല്ലാവരും പുതിയവരല്ലേ, എല്ലാവരും വരുന്നതും പോകുന്നതും ഇങ്ങനെ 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 ഉണ്ട്. അപ്പോൾ അതാ ഏട്ടത്തിന്റെ മോളെല്ലാം കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഒരു മോളുണ്ട്, എന്റെ മക്കളുണ്ട്, അനിയത്തിന്റെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, എളപ്പാന്റെ മക്കളും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം. അപ്പോൾ അതാ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു സ്റ്റെപ്പിന്റെ കൈ ഒന്ന് നേരെ കാണിക്കുമെന്ന്. ദേ ഇതാണ് സ്റ്റെപ്പിന്റെ കൈ അറിഞ്ഞാ. ഇത് മറ്റേ ഇരുമ്പിൽ ചെയ്തതാണ്, ഇരുമ്പിൽ ചെയ്തിട്ട് പെയിന്റ് ആക്കിയത് അറിഞ്ഞാ. നല്ലുണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സംഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇട്ട് കൊടുത്തറവാ. എല്ലാവരും നോക്കിയിട്ടൊരു ലൈക്കും കമന്റെല്ലാം ഇടണം. ഓക്കെ, നിങ്ങളെ ലൈക്കും കമന്റെല്ലാം കാണുമ്പോൾ വീഡിയോസ് ചെയ്യാൻ വീണ്ടും വീണ്ടും ഒരു ഇൻട്രസ്റ്റ് ആകുന്നത്. അപ്പോൾ സ്റ്റെപ്പ് കണ്ടോ? എല്ലാവർക്കും ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ആക്കിയാൽ മതി. ഓക്കെ, ഞാൻ റിപ്ലൈ ആക്കി തരാം. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളെല്ലാം ആയിട്ട് വരാം. അപ്പോൾ ദാ മക്കളെല്ലാം തയമിത്തിയായിട്ട് കളിയാന്ന്. അപ്പോൾ നല്ല പാങ്ങുണ്ടായിന് എല്ലാവരും വന്നിട്ട് നല്ല ചിരിയും കളിയും ഗൗജിയും മറിച്ച് ഗൗജി ഗൗജി ഗൗജിയായിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.